الصلاة والسلام على من لا نبي بعده صحيح ترغيب ترهيب كتاب الصلاة الترغيب في الصلاة الجماعة جماعة أذكار تندي فضل برول سانو أدماء بند بطرط الله وعن أنس بن مالك رضي الله عنه قال قال صلى الله عليه وسلم من صلى لله أربعين يوما في جماعة براءتان من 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 النار النفاق الله الله عليه وسلم صلى لله يوما سبحانه وتعالى في യൗമ ജമായ നിസ്കരിക്കുന്നത് വെറും പങ്കെടുക്കുക എന്നല്ല ജമാത്തിൽ പങ്കെടുക്കുന്ന ഒന്നാമത്തെ തക്ബീർ മുതൽ ലഭിച്ചുകൊണ്ട് ഒരാൾക്ക് ഒരു സ്കാരത്തിന്റെ ജമാഅത്ത് ഹക്കീക്കത്തിൽ യഥാർത്ഥത്തിൽ ലഭിക്കണമെങ്കിൽ ഒരു റെക്കായത്തെങ്കിലും അവന് ലഭിക്കണം ഇപ്പൊ നാല് റക്കായത്തുള്ള നിസ്കാരത്തിൽ അവസാനത്തെ റക്കായത്തിലെ റുക്കുവെങ്കിലും ലഭിച്ചാൽ മാത്രമാണ് അവൻ യഥാർത്ഥത്തിൽ ജമായത്ത് ലഭിച്ചവനാവുകയുള്ളൂ എന്നാൽ ജമായത്തിന്റെ പ്രതിഫലം ലഭിക്കുക എന്നതിന് അവസാനത്തെ തശഹുദിലാണെങ്കിലും ജമായത്തിൽ ചേർന്നാൽ ആ പ്രതിഫലത്തിന്റെ ഇനത്തിൽ പെടും പക്ഷെ യഥാർത്ഥത്തിൽ ജമായത്ത് ലഭിച്ചവനായി എന്ന് പറയണമെങ്കിൽ ഒരു റക്കായത്തെങ്കിലും ലഭിക്കണം അഥവാ അവസാനത്തെ റക്കായത്തിന്റെ റുക്കുവെങ്കിലും ലഭിക്കണം അപ്പൊ അങ്ങനെ ലഭിച്ചാൽ പോരാ നാൽപ്പത് ദിവസം അഞ്ചു നിസ്കാരവും തക്ബീറത്ത് ഇഹ്റാമോട് കൂടി ആർക്കാണോ ലഭിക്കുന്നത് ആരാണോ അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോട് ഖിലാസോടുകൂടി അവന് നിസ്കരിക്കുന്നത് കുത്തിബലഹുബറൻ അവന്റെ മേലെ രണ്ട് കാര്യങ്ങളിൽ നിന്ന് അവൻ ഒഴിവാണ് എന്ന് രേഖപ്പെടുത്തു രണ്ട് കാര്യങ്ങളിൽ നിന്ന് അവൻ ഒഴിവാണ് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് ബറാ അത്തുമ്മിന് നാർ ഒന്ന് നരകത്തിൽ നിന്നാണ് രണ്ട് നിഫാഖിൽ നിന്നാണ് വിശ്വാസത്തിൽ ഒന്ന് നിസ്കരിക്കുന്നവൻ അവൻ നരകത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നു അതുപോലെ തന്നെ നിഫാഖിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നു കാരണം ഈ പറഞ്ഞത് ജമായറ്റായിട്ട് നിസ്കരിക്കുന്നു അക്ബീറുദ്ൽ എഹ്റാമോടു കൂടി ലഭിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും അങ്ങനെ നാൽപ്പത് ദിവസത്തോളം അത് ലഭിക്കുകയും ചെയ്യുക എന്നുള്ളത് നിഫാഖിന്റെ അടയാളത്തിന്റെ അല്ലെങ്കിൽ മുനാഫിക്കളുടെ സിഫത്തിനെതിരാണ് മുനാഫിക്കുകൾ നിസ്കാരത്തിൽ അലസത കാണിക്കുന്ന ശ്രദ്ധ കൊടുക്കാത്ത ആളുകളായിരിക്കും അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് നരകത്തിൽ നിന്നും നിഫാക്കിൽ നിന്നും അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട് അകന്നിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തും അപ്പോൾ ജമായത്തിന്റെ പ്രാധാന്യവും തക്ബീറത്തിൽ ലെഹ്റാമോട് കൂടി അത് കിട്ടുന്നതിന്റെ പ്രാധാന്യവും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം

അതായത് ഒരാൾ ജമാത്തിന് വേണ്ടി മസ്ജിദിൽ എത്തുമ്പോൾ മൂന്നാല് അവസ്ഥയിലാണ് അവൻ എത്തുകയുള്ളൂ ഒന്നുകിൽ ജമാത്ത് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം മുതൽ ലഭിക്കുന്നത് അല്ലെങ്കിൽ തുടങ്ങിയിട്ട് അതിന്റെ ഇടയിൽ അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞ അവസ്ഥയിൽ ഈ മൂന്നവസ്ഥയിൽ ഒരാൾ മസ്ജിദിൽ എത്തുള്ളൂ അപ്പൊ എത്തുമ്പോൾ അവൻ നിസ്ക ജനങ്ങൾ നിസ്കാരം നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ട് അവൻ സ്ഥിരമായി ജമാത്തിന് പങ്കെടുക്കുന്ന ആളാണ് എന്തോ കാരണത്താൽ എത്തിയപ്പോൾ ജമാത്ത് നിർവഹ നിർവഹിച്ചു കഴിഞ്ഞു ആ വന്നവന് ആ ജമായത്തിൽ പങ്കെടുത്തവരുടെ ആ പ്രതിഫലം തന്നെ അള്ളാഹു അവന് നൽകും മിൻ ഉജൂരിഹിം ആ ജമായത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് പ്രതിഫലത്തിൽ കുറവുമില്ലാതെ തന്നെ എന്തെങ്കിലും കാരണത്താൽ നേരം വഴകി വന്ന അവനും ആ ജമായത്തിന്റെ പ്രതിഫലം ലഭിക്കും അള്ളാഹു നൽകുന്ന മഹത്തായ ഒരു ഔദാര്യമാണ് കൃത്യമായി ജമായത്ത് നിർവഹിക്കുന്ന ജമായത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ എന്തെങ്കിലും ചില കാരണങ്ങളാൽ അവൻ വീട്ടിൽ നിന്ന് മുതുകെടുത്ത് ജമായത്ത് ഉദ്ദേശിച്ച് തന്നെ വന്നാണ് പക്ഷേ എന്തെങ്കിലും കാരണത്താൽ അവൻ എത്തുന്നതിനു മുമ്പ് ജമായത്ത് നിർവ നിർവഹിച്ചു കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞു എന്ന് കണ്ടാൽ അവന് അള്ളാഹു സുബാനോത്തൽ അവന്റെ ആ നീയത്തിന്റെ അടിസ്ഥാനത്തിൽ ജമായത്തിൽ പങ്കെടുത്ത പ്രതിഫലം തന്നെ നൽകുന്നതാണ് എന്നാൽ യഥാർത്ഥത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ഒരു കുറവുമില്ലാതെ ഇതിന്റെ മറ്റൊരുപായത്തിൽ മസ്ജിദ് എടുത്തുകൊണ്ട് എത്തി ജമാഅത്തായിട്ട് അവൻ നിസ്കാരം ആദ്യം മുതൽ ലഭിച്ചാൽ അവന്റെ പാപങ്ങൾ ഫൈൻ അത്തൽ പാപങ്ങൾക്കെല്ലാം അവൻ മസ്ജിദിൽ എത്തുന്ന സമയത്ത് ജനങ്ങൾ കുറച്ച് നിസ്കാരം ആരംഭിച്ചിട്ടുണ്ട് ഒന്നോ രണ്ടോ രണ്ടുറക്കായിട്ട് ആരംഭിച്ചിട്ടുണ്ട് ബാക്കിയുണ്ട് അപ്പൊ എന്താ ചെയ്യേണ്ടത് നിസ്കാരത്തിൽ എവിടെയാണോ ഇമാമുള്ളത് അത് റുക്കോയിലാണെങ്കിലും ശുചൂതിലാണെങ്കിലും എവിടെയാണോ അതിലേക്ക് ചേർന്നുകൊണ്ട് ബാക്കിയുള്ള സംസ്കാരം പൂർത്തീകരിക്കാണ്ട് വത്തമ്മമാ ബാക്കിയ കാനക്കഥാലി അവൻ ബാക്കി പൂർത്തീകരിക്കുകയാണെങ്കിൽ അവന് ആ ജമായത്തിന്റെ പ്രതിഫലം ലഭിക്കും ഇവിടെ മനസ്സിലാക്കണം ഒരു റക്കായത്തെങ്കിലും ഒരു ജമായത്തിന്റെ സംസ്കാരത്തിൽ കിട്ടുമ്പോഴാണ് അവന് യഥാർത്ഥത്തിൽ ആ ജമായത്ത് കിട്ടിയെന്ന് പറയുക പക്ഷെ അള്ളാഹുവിന്റെ ഔദാര്യമായി പ്രതിഫലം നൽകുന്ന ഇനത്തിൽ എപ്പോൾ ചേർന്നാലും അവസാനത്തെ കാറ്റിൽ റുക്കോവിന് ശേഷം ഏത് സന്ദർഭത്തിൽ ആ ജമായത്തിനോട് ചേർന്നാലും ആ പ്രതിഫലം ഉണ്ടാകും അവൻ മസ്ജിദിൽ എത്തുമ്പോൾ അവർ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും അവൻ നിസ്കരിച്ചാൽ ആ ജമായത്തിന്റെ പ്രതിഫലം അവന് ലഭിക്കും ഇതെ മഹത്തായ ഔദാര്യ കാരണം അവൻ നെയ്യത്ത് വെച്ച് അവൻ സ്ഥിരമായി ചെയ്യുന്ന ആളാണ് അവൻ നെയ്യറ്റ് വെച്ച് ആ മസിലേക്ക് എത്തി എത്തുമ്പോൾ അത് ലഭിച്ചിട്ടില്ലെങ്കിൽ കൂടി അള്ളാഹു അവന് പ്രതിഫലം നൽകും എന്നുള്ളത് അള്ളാഹുവിന്റെ വലിയ ഔദാര്യമാണ് അപ്പോൾ ജമായത്ത് കൃത്യമായി നിർവഹിക്കാൻ അതിൽ പങ്കെടുക്കാൻ അതിൽ ഒന്നാമത്തെ തക്ബീറിൽ തന്നെ എത്താൻ നമ്മൾ പരിശ്രമിക്കണം അതാണ് ശരിക്കും ഒരു ജമായത്ത് ലഭിക്കുന്നതിന്റെ കാര്യം നമ്മൾ ആ നേരത്തെ അധീസിൽ പറഞ്ഞു നിഫാക്കിൽ നിന്നും നരകത്തിൽ നിന്നും രക്ഷയേകുന്ന കാര്യമാണ് ആ തരത്തിൽ നിസ്കരിക്കുക എന്നുള്ളത് അസലാ വലൈക്കു വരഹത്ത വർക്കാ